നെഞ്ചിടിപ്പാണ് ഹൃദ്രോഗത്തിൻ്റെ വേറൊരു ലക്ഷണം. പക്ഷേ നമുക്കെല്ലാവർക്കും ഹൃദയം എപ്പോഴും മിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ അറിയില്ല എന്ന് മാത്രം. നമ്മളുടെ ഹൃദയമിടിപ്പ് നമ്മൾ അറിയുമ്പോൾ അതാണ് ഒരു രോഗലക്ഷണമായിട്ട് വരുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, വെറുതെ ബേജാറായാലും അല്ലെങ്കിൽ നല്ലോണം അധ്വാനിച്ചാലും ചിലപ്പോൾ നെഞ്ചിടിപ്പ് അനുഭവപ്പെട്ടു എന്ന് വരും. അത് ഹൃദ്രോഗത്തിൻ്റെ ലക്ഷണമായിട്ട് കണക്കാക്കേണ്ടതില്ല. യഥാർത്ഥത്തിൽ അസുഖം കൊണ്ട് വരുന്നത് സ്പീഡ് കൂടിയ നെഞ്ചെടുപ്പാവാം, സ്പീഡ് കുറഞ്ഞതാവാം, ക്രമത്തിലാവാം, ക്രമം തെറ്റിയാവാം, ചിലപ്പോൾ ഇടയ്ക്കൊരു ടിപ്പ് ഒരു പ്രാവശ്യം മാത്രം തെറ്റുന്നതും ആവാം.